കാര്യപ്പെട്ട സ്ഥലത്തേക്കിങ്ങനെ പോയതാ, വലിയ കുണ്ടിലേക്ക്. എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ജീപ്പിൽ കയറിയത്. നമ്മളെ കുറെ മക്കളുണ്ട് ബാക്കിൽ കളിക്കാറ്. എന്താ അമ്മോ സംഭവം ഞാൻ പയ്യെ പറയാ. ഓഫ് റോഡ് അതെല്ലാം പയ്യെ പറയാം എന്താ സംഭവം. ഒരു കാട്ടിലെ കൂടി പോയി നമ്മള്, നമ്മളെ സാരഥിയാണ്. ഇവർക്ക് ഇവർക്ക് ജീപ്പ് ഉണ്ടാവും അല്ലേ?
മയിൽ മയിൽ ആ മയിൽ തന്നെ പോകുന്നു.
വേണ്ട, വീടുണ്ട് വേണ്ട. എന്താണ് നമ്മ എത്തിയതാ ഒരു നമ്മ വന്ന് ജീപ്പ് ഇങ്ങ് നിർത്ത്, ഇങ്ങ് നിർത്ത്.
മിശ്ര.
അമ്മ ഇതാ സംഭവം കേട്ടാ. ഇല്ലേ ദൈവമേ, എന്താ പുറത്തേക്ക്
അന്നെ അന്നെ വിടറ.
പറയട്ടെ, സംഭവം ഒന്നുമില്ല കേട്ടാ.
ആ.
എന്നെ കാണില്ലേ, നടന്ന് വരുമ്പോണ്ടല്ല ഈ കാലിന്റെ വീടാ ഒരു ഒരു നമ്മളെ കുപ്പിനെ മൂടി പിടിച്ച് പൊട്ടിക്കുന്നേ നിറച്ച മതി. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കാൽ മറക്കാനേ പറ്റില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ശൈലജയും കൊണ്ട് പിന്നെ രാജപുരം പോയിട്ട് വരുന്ന സമയത്താണ് ഒരു ഹോട്ടലിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആ വൈദ്യരുടെ കഥ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ട്. ഏതാ സ്ഥലം? ഈ സ്ഥലത്തിന് പേര് ലാലൂർ, ഇരിയ ലാലൂർ എന്ന സ്ഥലത്തല്ലേ. ബാക്കി നമുക്ക് വൈദ്യരെ കണ്ടിട്ട് സംസാരിക്കാം. ഓക്കെ, പോട്ടെ. കൂടുതൽ അന്തരീക്ഷം നല്ല പിടിച്ചോ. അയ്യോ, ഇത് വീഡിയോഗ്രാഫർ കേട്ടാ, ഡ്രൈവർ കിട്ടും നമുക്ക്. ഏഹ് എത്ര ശമ്പളം കൊടുക്കണം നമുക്ക്?
വരുമല്ലോ കാസർഗോഡ്. അതേ പുരാതന വീട്ടിൽ നമ്മളുള്ളതാ വെള്ളരിക്കൽ. നമ്മളെ പണ്ട് ചെറുപ്പത്തിൽ നോസ്റ്റാൾജിയ, പണ്ട് ഇങ്ങനെ തൂക്കിയിട്ടത് ഇങ്ങനെ കാണണം. അതേമാതിരി അതാ നമ്മളെ ഞാൻ പറയാം, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, തുള്ളി തുള്ളി എടുക്കാം. ഇത് നമ്മളെ ചന്ദനം തേക്കുന്ന ഒരു പഴയ വീട്, പഴയ വീട്. അതാ പൂജാമുറിയും.
കാരണം എവിടെ സ്റ്റെപ്പ് കയറുന്നില്ല, സ്റ്റെപ്പ് കയറാൻ.
മുകളിലേക്ക് പോണാ ദൈവമേ.
ആ
നോക്ക് വെച്ചു നോക്കാൻ മാഷം.
മാഷ വരുന്നേ മുഴുവണ്ട അന്നെ എടുക്കണ്ട കേട്ടാ. ഇതെങ്ങനെ കാറില് ദൈവേ
അതന്നെ പറഞ്ഞ.
പിടിച്ചു പിടിച്ച് കയറുന്നാൽ.
വാ.
പിടിച്ചോ മോനെ. ആര് നിങ്ങൾ വരുന്ന തന്നെ.
അത് കറങ്ങി പിടിച്ചേറി പിടിച്ചേറി.
എടുക്കുന്നുണ്ടാ?
ആ എല്ലാം കയറും, നമ്മ കയറ്റുമല്ലോ.
രണ്ട് ദിവസം ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, നടക്കുമ്പോൾ ഓടിക്കുമ്പോൾ ഇരിക്കുമ്പോൾ. ഇപ്പൊ ഞാനൊരു ഒരു മണിക്കൂർ മുമ്പേ വണ്ടിയിലൊക്കെ ഓടി കയറുമ്പോ ഒരു നമ്മളെ കുപ്പീനെ മൂടി പൊട്ടുമ്പോൾ ഒച്ച
ഉം, ഉം.
ഇപ്പങ്ങില്ല.
ഒന്ന് പിടിച്ച്
കേട്ടോ. ചെറിയൊരു വേദന ഉണ്ട്, മിഞ്ഞാത്ത വേദനയുണ്ട്.
വല്ലാത്തെല്ലാം പ്രശ്നമാണ്.
ഏത് ആ
കേടുണ്ട്, പുറകോട്ട് നല്ല കേടായിട്ട് വരുന്നുണ്ട്, നടുവിന് കേടുണ്ട്.
കേടായിട്ട് നടുവിന്. അപ്പൊ എന്താ ഞാൻ എക്സസൈസ് ചെയ്യാം.
എക്സസൈസ് ഇപ്പം നടുവുണ്ടോ?
ആ ഉണ്ട്. ആ പിക്കപ്പ് തൊട്ടി.
അത് ഏതുണ്ട്? നടുവിന് കേട് വന്നതുകൊണ്ടാണ് തൽക്കാലം സെറ്റാക്കുന്നത്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ കേടൊക്കെ കേട്ടു, ഇവിടെയൊക്കെ കേടുണ്ട്.
ഏതാ? ആ
അതേപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ ടൈറ്റ് ജീൻസ് കാര്യമൊക്കെ ഡ്രൈവ് ചെയ്യരുത്.
ഹലോ, എത്തിയാ? ഞാനിപ്പോ വരാം. ഞാൻ മാഷെടുത്താനില്ലേ? ആ വിളിച്ചു മലയാളത്തില്ല.
നമ്മളിവിടെ മംഗലാപുരത്തിയാ ഈ യാത്രയ്ക്ക് കയറി
ആ ഇവിടെ മുകളിൽ ഞാൻ താ ആ വേണ്ട, അവരെ താഴെ ഇറക്കാല.
അത്.
വേണ്ട, കുഴപ്പമില്ല, വേണ്ട. ആളുണ്ട് ഇവിടെ, രണ്ട് മൂന്ന് ആളുണ്ട് ഇവിടെ. കൊണ്ട ഞാൻ വന്നിട്ട് തന്നെ വരാം. ഞാൻ വേഗം വരാം, അവിടെ നിൽക്ക്. ഇവിടെ മുകളിൽ വരണ്ട. ആയി ആളെ ആ കഴിഞ്ഞു.
ഒരു മണിക്കൂർ നിൽക്കണം അല്ലേ?
ഒരു കുളി കഴിഞ്ഞിട്ട് ബലാദനം വെള്ളം കൊടുക്കുക.
ഈ വേനെല്ലാം എടുത്തു അല്ലേ?
ആ, ഈ ഗുളിക രണ്ടെണ്ണം ഓരോന്ന് വീതം രാവിലെ രാത്രി ആഹാരത്തിന് മുമ്പ് ശേഷം കഴിക്കും. രാവിലെ ആഹാരത്തിന് മുമ്പ്, രാത്രി.
പക്ഷേ രാജമാഷ അല്ലേ?
എൻ്റെ പേര് രാജു.
ഈ സ്ഥലത്തിനെ ഞാൻ പരിചയപ്പെടാം. ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ കാക്ക് ഇതാ ഇവിടുത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ കാലിന് വയ്യാണ്ട് ഇവിടെ വന്നത്, നടക്കാൻ പറ്റാണ്ട് വന്നത്. രാജമാഷ രണ്ട് ഇത് മുട്ടുമുട്ടിയേ ഉള്ളൂ, ശരിയായി. പിന്നെ മാഷ തന്നെ ഇവിടെ ഒരു കർക്കിടക തടവലുണ്ട് ഏഴ് ദിവസം. ഇങ്ങനെ തന്നെ സിറ്റുവേഷനിൽ നല്ല നാച്ചുറലായിട്ട് നിൽക്കാൻ പറ്റും. അതിനെപ്പറ്റി ഞാൻ താൻ ശരിക്കും പറഞ്ഞുതരാം. ഓക്കെ മാഷ, എന്നാ വരുന്നേ? നമസ്കാരം.
മല്ല മല്ല ഇറങ്ങി ഡാൻസ് കളിക്കലാ. എന്താ ആയിട്ട് ഞാൻ
എങ്ങനെ കയറി മുകളില്? അയ്യോ അയ്യോ, പിന്നെ
പോടി, നീ പോടി.
ഞാൻ തുള്ളി ഇതാണല്ലേ ഇപ്പൊ ഫുള്ള് ക്ലിയർ ആയി. ഞാൻ അത്ര വേദന എടുത്ത് വന്നതാ. മാഷ എന്നോട് മുട്ടിട്ട്. അപ്പൊ മാഷ് ഇപ്പൊ എന്നോട് കഥ പറഞ്ഞു. ഇപ്പൊ മുകളില് ഇവിടെ കർക്കിടകത്തില് തടവുന്നൊരു സിസ്റ്റം ഉണ്ട്. കാരണം ഏ ഏ ഡ്രൈവറാ ഇങ്ങനെ എന്നെ കൊണ്ടുവന്ന ഡ്രൈവറാ, എനിക്ക് പേരുള്ള അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു മിനിറ്റ്.
മഴ വരുന്നാ?
എന്നെ ഇപ്പൊ കൊണ്ടുവന്ന ഡ്രൈവറാണ്. എനിക്ക് ഇയാളെ പേരൊന്നും അറിയില്ല. എന്ത് പേര് നിങ്ങളെ?
എന്നെ ചന്ദ്രൻ.
ചന്ദ്രൻ. അതൊരു മ- മണ്ണിന്റെ പണി നടക്കുന്നവര്, കല്ലിന്റെ പണി നടക്കുന്നവര്. ഞാൻ ഇങ്ങനെ മടന്ന് നടക്കുന്ന കണ്ടിട്ട് ഇവരെന്നെ വിളിച്ചതാണ്. അപ്പൊ ഇവരെ വിളിച്ച് ഇവരെന്നെ കൂട്ടാൻ വിട്ട് വന്ന് ഞാൻ ഉള്ള സ്ഥലത്തേക്ക്. അപ്പൊ ഇപ്പൊ മാഷ് പറയുന്നത് മറ്റേ കർക്കിടകത്തില് അതെങ്ങനെ കർക്കിടകത്തില് തടവുന്ന ഒരു വഴിയുണ്ട് ഇവിടെ തന്നെ.
അതെ,
അപ്പൊ അതിന്റെ നമ്പർ, ഇവരെ നമ്പർ, ഡ്രൈവർ നമ്പർ ഞാൻ മാഷ് നമ്പറിന് നമ്മൾ മെസ്സേജ് ചെയ്യുന്നത്.
നിങ്ങൾ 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 മാഷ വാ വാ, മഴ വരുന്ന.
ഓക്കെ, അപ്പൊ ഞാൻ നടന്നിട്ട് പോന്നെ. ഓക്കെ, വരുന്ന ചേച്ചി കേട്ടാ, വരുന്നു വരുന്നു. എന്റെ യൂട്യൂബ് ചാനലുണ്ട് ARKKASA FARMING കേട്ടാ. വാ വാ.
അത് സാരല്ല.
അപ്പൊ അപ്പൊ ഫുൾ ക്ലിയർ. എങ്ങനെ വന്ന് നടന്നുണ്ട്? ചെറിയൊരു വേദനയുണ്ട്, അങ്ങനെ ഫുള്ള് സുഖമായിട്ടില്ല. അത് തട ഇത് തൈലെല്ലാം ഉണ്ട് തടാൻ വേണ്ടിട്ട്. അപ്പൊ അത് തടയുന്നത് ശരിയാവും. ഓക്കെ, തിരിച്ചു പോവാനേ. അല്ല ഇതാ ഇതാണ് വീട് കേട്ടാ. അന്തരീക്ഷങ്ങള് എല്ലാ വീടും. ഞാൻ വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ടില്ല വരുമ്പം. ഞാൻ ഓട്ടോറിക്ഷ നമ്മളെ വണ്ടി ജീപ്പ് തിരിച്ചു പോവാ. മാഷ വീട് അതാണ് വൈദ്യുത വീട് കേട്ടാ. എല്ലാ കുഴിയിലാണ് വീട് അല്ലേ? ജീപ്പിനെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലോ. ആ പഴയ കാലത്ത് ജീപ്പില്ലേ. അപ്പം എല്ലാവർക്കും ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. Bye bye.